ഈ ഇസ്ലാമിലെ നോമ്പിൻ്റെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ് കാരണം എന്താണ് നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നെയാണ് ഇത്രയും ഹെവിയായിട്ടുള്ളൊരു മീൽ കഴിക്കുന്നത് അത് ഇതേപോലെ ഇറച്ചി മീനും ഇതെല്ലാം കുത്തിക്കയറ്റുന്ന ഒരു പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് എപ്പോഴാണ് കഴിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ആ ഒരു ശാസ്ത്രം പോലും മനസ്സിലാക്കാതെ കിടന്നുറങ്ങുന്നതിന് മുന്നേ മുഴു വയറ് കഴിച്ച് കിടന്നുറങ്ങുന്നൊരു അവസ്ഥ ഇതാണ് ഉണ്ടാവുക ആ നോമ്പെന്ന വാക്കിന് ഭയങ്കര അർത്ഥമുള്ളൊരു വാക്കാണ് അപ്പോൾ മറ്റു മതങ്ങൾ പറഞ്ഞു ഇറച്ചി തിന്നരുത് മീൻ തിന്നരുത് എന്നൊക്കെ പറഞ്ഞു പഴ്സം പ്രാചം പറഞ്ഞു നിങ്ങൾ തിന്നുന്ന ആഹാരത്തിലല്ല പ്രശ്നം നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ സൂര്യനുച്ചു സൂര്യനസ്തമിക്കുന്ന കാലം വരെ പട്ടണി ഒന്നും വെള്ളം പോലും പുറത്ത് അത്തോട്ട് പോകരുത് അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കണം മറ്റു പല മതക്കാരും മുസ്ലിങ്ങളെ കളിയാക്കാൻ തുടങ്ങി ഇതെന്തൊരു നോമ്പ പന്ത്രണ്ട് മണിക്കൂർ പട്ടണി ഇരിക്കുക പിന്നെ ബിരിയാണി അടിച്ച് കയറ്റുക ഇതെന്തൊരു നോമ്പ് വന്നു പക്ഷേ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിച്ചത് അമേരിക്കയിലെ റോക്കറ്റ് വിഷയ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാരാണ് ഈ റോക്കറ്റിൽ പോകുന്ന സമയത്ത് വെയ്റ്റ്ലെസ്നെസ്സാണ് ഗ്രാവിറ്റി ഇല്ലല്ലോ അതുകൊണ്ട് മനുഷ്യങ്ങനെ ഒഴുകി നടക്കും നമുക്ക് ഇരുന്നൊരു മനസ്സിൽ പോലും ആഹാരം കഴിക്കാൻ പറ്റില്ല കാര്യം ആഹാരം കഴിഞ്ഞിട്ടെടുത്തവിടെ ആഹാരം പറന്നങ്ങെ പോകും അതുകൊണ്ട് റോക്കറ്റിൽ പോകുന്ന ആളുകൾക്ക് ഈ ആഹാരം ഒരു കുഴലിനകത്ത് ഇതിനകത്ത് നിറച്ചിട്ട് കുഴലിനകത്ത് കയറ്റി ഞെക്കി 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 വായിക്കകത്താക്കി ഭക്ഷിക്കണം അപ്പോൾ ഈ യന്ത്രത്തിനെങ്കിലും എന്തെങ്കിലും കേട് വന്നാൽ ഈ ആൾ പട്ടിണി കിടന്ന് മരിച്ചു റോക്കറ്റിനകത്ത് അപ്പോൾ അങ്ങനെ പട്ടിണി കിടക്കേണ്ടി വന്ന എന്ത് സംഭവിക്കും ഇത് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തി അപ്പോഴാണ് അത്ഭുതകരമായ ഒരു രഹസ്യം കണ്ടെത്തിയത് പതിനൊന്നര മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്ന് കഴിഞ്ഞാൽ അവൻ്റെ തലച്ചോറ് കുടലിലേക്ക് ഒരു സന്ദേശം അയക്കും കാരണം ഈ ആൾ പട്ടണമിടത്ത് മരിക്കാൻ പോവുകയാണെന്നും തലച്ചോറ് തെറ്റിദ്ധരിച്ച ശേഷം ഒരു മെസ്സേജ് കുടലിലോട്ട് കൊടുക്കും ഇവൻ ചാവാൻ പോവാണ് അതുകൊണ്ട് ഇവനെ രക്ഷിക്കണം അപ്പോൾ കുടലിൻ്റെ ഇന്നർ ലൈനിങ് പെരിറ്റോണിയം എന്ന് പറയും ആ പെരിട്ടോണിയത്തിനകത്ത് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ലോ പക്ഷേ മൈക്രോസ്കോപ്പിക് ക്രാക്ക് വീഴും എന്നിട്ട് അതിനകത്തൂടെ കുടലിനകത്തോട്ടൊരു എൻസയും ഓർന്നിറങ്ങും അത് ശരീരം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് അത്ഭുതകരമായ ശക്തിയും അത്ഭുതകരമായ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്ന ഒരു ഫിനോമനൻ ശരീരത്തിലുണ്ടാവും പതിനൊന്നര മണിക്കൂർ പട്ടിണി ഇരുന്നേ പറ്റുള്ളൂ അതൊരു അതിനിടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോയി അപ്പോൾ അങ്ങനെ പതിനൊന്നര മണിക്കൂർ പട്ടിണി ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഈ അത്ഭുതം അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി അപ്പോൾ ശരിക്ക് സൂര്യോദയം മുഴുവൻ സൂര്യാസ്തമന പട്ടിണി ഇരുന്നാൽ സംഭവിക്കുന്നു എന്തെന്ന് ചോദിച്ചാൽ അവൻ്റെ ശരീരം പെട്ടെന്ന് ഈ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം അലർട്ട് ചെയ്യുന്ന എൻസയുംസ് കടലിലേക്ക് ഊർന്നിറങ്ങും അത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മനുഷ്യന് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും ഓർഡിനറി ഇൻഫെക്ഷൻസ് തടയാനുള്ള കപ്പാസിറ്റി കിട്ടുകയും ചെയ്യും ഇനി അങ്ങനെയുള്ള കപ്പാസിറ്റി കിട്ടുന്നതിൻ്റെ ഭാഗമായി നമുക്ക് ചില പ്രത്യേക രോഗങ്ങളെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും അതിലൊന്നാണ് ക്യാൻസർ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി കുറയുമ്പോൾ ശരീരത്തിലെ സെൽ ഡിവിഷൻ അൺകൺട്രോൾഡ് ആകുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവമാണ് ഈ ക്യാൻസർ ശരിക്കും നോമ്പ് ഒരു മുസ്ലിമിന് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ് നിങ്ങൾ ആർ സി സിയിൽ പോയി ഏറ്റവും കുറവ് ക്യാൻസർ വരുന്ന ആർക്കാന്ന് ചോദിച്ചാൽ ഡോക്ടർമാർ എപ്പോഴും പറഞ്ഞുതരും നെറ്റിയിൽ താഴെമ്പുള്ള മുസ്ലിം വളരെ അപൂർവമായിട്ട് ക്യാൻസർ പിടിച്ച് റീജിയണൽ ക്യാൻസർ സെന്റ് ചെല്ലാറുള്ളൂ ഹെറിഡിറ്ററി ഉണ്ടോ തടയാൻ പറ്റത്തില്ല അപ്പനും വലിപ്പനും എല്ലാം ഒരേ ക്യാൻസർ വരികയാണെങ്കിൽ സ്ത്രീകളുടെ പല തലമുറ ബ്രസ്റ്റ് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുന്ന തലമുറയാണെങ്കിൽ ആ ഹെറിഡിറ്ററി ക്യാൻസർ വരും അല്ലാതെ ജീവിതചര്യം കൊണ്ടുണ്ടാകുന്ന ക്യാൻസറുകളുണ്ടല്ലോ ആ ക്യാൻസർ വളരെ അപൂർവമായിട്ട് നെറ്റിയിൽ താഴമ്പുള്ള നോമ്പ് നോക്കുന്ന ഒരു മുസ്ലിമിന് വരികയുള്ളൂ എയ്ഡ്സ് രോഗം വരാനുള്ള സാധ്യത വളരെ കുറവാണ് കാരണം അക്വേഡ് ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസിയാണ് എയ്ഡ്സ് ആ ഇമ്മ്യൂണിറ്റി ശക്തിപ്പെടുന്നതുകൊണ്ട് നോമ്പ് നോക്കുമ്പോൾ ശക്തിപ്പെടുന്നതുകൊണ്ട് സാധാരണ ഒരു എയ്ഡ്സ് പിടിക്കുകയില്ല എന്ന് പറഞ്ഞാൽ മോശം മെഡിങ്ങോട്ടോക്കെ പോയാൽ പിടിക്കുകയോ അതോ വേറെ എങ്കിലും ഈ അല്ലാതുള്ള എയ്ഡ്സ് എയ്ഡ്സുണ്ട് ഈ ഇമ്മ്യൂണിറ്റി കുറഞ്ഞുണ്ടാകുന്ന എയ്ഡ്സ് ആ എയ്ഡ്സ് ഉണ്ടാവില്ല നോമ്പ് നോക്കുന്ന ഒരു മുസ്ലിം ആയിരത്തി നാനൂറ് കൊല്ലത്തിനു മുമ്പ് ഒരു ബെബി ബീസും പഠിക്കാത്തൊരു പ്രവാചകൻ എങ്ങനെ എങ്ങനെ ഒരു മെഡിക്കൽ പ്രിൻസിപ്പൾ കണ്ടുപിടിച്ചു ഡോക്ടർമാർ അമ്പരന്ന് പോവുകയാണ് അത്ഭുതകരാണ് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ കറക്റ്റ് റംസാൻ എന്ന് നോക്കും മുസ്ലിം ഒന്നുമല്ല എൻ്റെ അനിയൻ ജേക്കബ് എഞ്ചിനീയറാണ് നല്ല പോലെ റംസാന്ന് നോമ്പ് നോക്കും എൻ്റെ അനുജൻ്റെ ഭാര്യയും എം ഡി കാർ ഡോക്ടറാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ചീഫ് മെഡിക്കൽ ഡോക്ടറാണ് പക്ഷേ കറക്ടറേറ്റ് റംസാൻ എന്ന് നോക്കും അപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ അനിയനോ എൻ്റെ സിസ്റ്ററിലോ ഒക്കെ നോമ്പ് നോക്കുന്നത് അതിൻ്റെ മെഡിക്കൽ തത്വം മനസ്സിലാക്കിയതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് തന്നെ അവരും നോമ്പ് ആചരിക്കാം ആ ആചരിക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ മൂന്ന് ദിവസം പിടിച്ചു നാലാം ദിവസം ഞാൻ കഴിച്ചു എന്നെ കൂടെ നിവർത്തിയില്ലേ പന്ത്രണ്ട് മണിക്കൂർ ഇരിക്കാൻ വയ്യ പക്ഷേ അതിൻ്റെ മെഡിക്കൽ പ്രിൻസിപ്പിൾ വളരെ ശ്രേഷ്ഠമാണ് ഒരുപാട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും റംസാൻ നോമ്പ് നോക്കുന്നുണ്ട് അതിൻ്റെ മെഡിക്കൽ പ്രിൻസിപ്പിൾ മനസ്സിലാക്കിയിട്ട് നടക്കുന്നൊരു സംഭവമാണ് അപ്പോൾ പ്രാർത്ഥനയുടെ ഭാഗമായി നോമ്പ് ഫിക്സ് ചെയ്തപ്പോൾ പരസ്യ പ്രവാചകൻ അത്ഭുതകരമായൊരു പ്രിൻസിപ്പിൾ അതിൻ്റെ ഭാഗമായി ചേർത്ത് നമുക്ക് തന്നിരിക്കുകയാണ് ഈശ്വര വിശ്വാസവും പ്രാർത്ഥനയും വളരെ സിംപ്ലിസ്റ്റിക്കായി മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധമായി വ്യാ വ്യാഖ്യാനിച്ച് വിപ്ലവകരമായി മാറ്റം വരുത്തി പ്രവാചകൻ നാലാമതായി പ്രവാചകൻ ചെയ്തത് മതപരമായ ആഘോഷങ്ങൾക്ക് കൊടുത്ത രൂപാന്തരമാണ് ആണ്ടിൽ രണ്ട് ഈദ് വരും ആ ഈദിന് ആഘോഷിക്കാൻ പരസ്യപ്രവാചകം പറഞ്ഞു ഒരു മൃഗങ്ങളെയും നിങ്ങൾ എഴുന്നേൽക്കണ്ട എഴുന്നള്ളിക്കണ്ട നിങ്ങളൊരു വെടിക്കെട്ടം നടത്തണ്ട കരിയും കരിവിനൊന്നും വേണ്ട മൃഗങ്ങൾ എഴുന്നള്ളിക്കാനാണെങ്കിൽ പരസ്യപ്രവാചകൾ ഉത്തരവിട്ടാൽ അറബ് വിദേശത്തെ അറബ് ഒട്ടകങ്ങളെല്ലാം വരട്ടെ മാർച്ചിനെന്ന് പറഞ്ഞാൽ പന്ത് പതിനയ്യായിരം ഒട്ടകം വന്നതായിരുന്നു മാർച്ചിന് നമ്മൾ നമ്മളാനെ എഴുന്നേൽക്കാൻ ഒട്ടേറെ എഴുന്നള്ളിച്ചോടെ പ്രവചം പറഞ്ഞു മൃഗങ്ങൾ അല്ല മനുഷ്യൻ്റെ ഫെസ്റ്റിവൽ മനുഷ്യൻ്റെ ഫെസ്റ്റിവലിന് വെടിമരുന്ന് പൊട്ടിക്കുകയല്ല വേണ്ടത് മനുഷ്യൻ്റെ ഫെസ്റ്റിവലിന് നിങ്ങൾ ഈദ് ആഘോഷിക്കണമെങ്കിൽ മധുരം ഉണ്ടാക്കി ആ മധുരം കൊണ്ടുപോയി അയലോകത്ത് ജനങ്ങളെ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തി ഒന്ന് സന്തോഷിപ്പിച്ച ശേഷം നിങ്ങൾ വന്ന് നോമ്പാതിരിക്കുക ഈദ് ആഘോഷിക്കുക ആ ഈദ് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി മനുഷ്യർ ഈ മധുരം കൊടുക്കാൻ തുടങ്ങി ഈജിപ്റ്റിലും എത്തിയോപ്യയിലും ഒക്കെ മനുഷ്യർക്ക് മതിരെന്നുള്ള വാക്കിൻ്റെ വാക്കാണ് ഹലാവ അവർ ഹലാവാ ഉണ്ടാക്കി മനുഷ്യർ കൊണ്ട് കൊടുത്ത് സന്തോഷിപ്പിച്ച് തിരിച്ചു വരും ആ ഹലാവ കേരളത്തിൽ വന്ന് നമ്മളതിനെ ഹൽവയാക്കി മാറ്റി അങ്ങനെ ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങി ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഹൽവ കോഴിക്കോടൻ ഹൽവയും പൊന്നാനി ഹൽവയാണ് ഇപ്പോൾ ഈജിപ്റ്റ് കാരണം എത്തിയോപ്യ കാരനോ ഹലുവെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം ഹൽവ അതാണ് ഹലുവയ്ക്കുണ്ടായ രൂപാന്തരം അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഒക്കെ മതിരെന്ന വാക്ക് അവരുടെ ഭാഷയിൽ അത് ജിലേബ് എന്നാണ് വാക്ക് അവർ ജിലേബ് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി ആ ജിലേബ് ഇന്ത്യയിൽ വന്നപ്പോൾ ജിലേബി എന്നായി മധുരം കൊടുത്തിട്ട് ദൈവത്തെ ഉത്സവം ആഘോഷിച്ചാണ് തുർക്കികൾ പറഞ്ഞു മധുരം മാത്രം കൊടുത്തിട്ട് എന്ത് കാര്യം വയറ് എന്നറിയണ്ടേ തുർക്കികൾ ഈദ് ആഘോഷിക്കാൻ വേണ്ടി ആട്ടറച്ചിയും ചോറും കൂടെ ചേർത്തൊരു സാധനം ഉണ്ടാക്കി അതിനെ അവർ വിളിച്ച പേരാണ് ഈദ് അൽ ബിരിയാം തുർക്കി ഭാഷയിൽ ബിരിയാം എന്ന് പറഞ്ഞാൽ സന്തോഷം ഈദിൻ്റെ സന്തോഷം ഈദ് അൽ ബിരിയാം അങ്ങനെ ഈ ഈതെല്ലാം വരിക ബോംബിലെത്തിയപ്പോൾ ഇത് ബിരിയാണിയായി കേരളത്തിൽ വന്നപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനം ആണി അതിൻ്റെ കൂടെ ചേർത്ത് അങ്ങനെ ഈ ബിരിയാണി എന്നാക്കി മാറ്റിക്കളങ്ങു നല്ലൊരു വാക്കിനെ സന്തോഷം എന്നുള്ള വാക്കിനകത്ത് ആണി ചേർക്കാൻ മലയാളിക്കുള്ളത് വേറെ ആർക്കുണ്ടെങ്കിലും പറ്റുക അങ്ങനെ തുർക്കികൾ ഈത് ആഘോഷിക്കാൻ വേണ്ടി ആട്ടർച്ചിയും ചോറും ഉപയോഗിച്ചിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കിയത് മലയാളികളെന്തോ എക്സ്പെരിമെൻ്റ് ചെയ്യാൻ തുടങ്ങി അവൻ കപ്പ ബിരിയാണി ചക്ക ബിരിയാണി മീൻ ബിരിയാണി എന്നാലെയും മടക്കോട്ട് പോയ സമയത്ത് രാത്രി ഒമ്പത് മണി കഴിഞ്ഞ് പോയി ഹോട്ടൽ അടച്ചുപോലെ എന്ന് വെച്ചാൽ ഹോട്ടലിൽ കയറി ഞാൻ ചവിടെ എന്തോ എന്ന് ചോദിച്ച അവൻ പറഞ്ഞു വെണ്ടയ്ക്ക ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു തുർക്കികൾ പോലും സ്വപ്നം കണ്ടുണ്ടാവില്ല വെണ്ടക്കം ബിരിയാണി ഉണ്ടാക്കാൻ അത് മലയാളിയുടെ പരിപാടിയാണ് അപ്പോൾ മനുഷ്യന് വാഴുന്ന ആഹാരം കൊടുക്കുക അവന് മധുരം കൊടുക്കുക അങ്ങനെ വേണം മതപരമായ ആഘോഷങ്ങൾ നടത്താൻ അല്ലാതെ ആനയെ കൊണ്ടുവന്ന് ഉത്സവം നടത്തി എൻ്റെ ആന പിണെങ്കിൽ നാലെണ്ണത്തിൽ ചവിട്ടിക്കൊന്ന് വെടിക്കെട്ട് നടത്തി വെടി പൊട്ടി നൂറ്റെണ്ണര ടൺ ചാവുക ഇങ്ങനെയൊക്കെയാണോ ഉത്സവം പ്രവചനം പറഞ്ഞു പാടില്ല മതപരമായ ഉത്സവം മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന അവൻ്റെ ആഹാരം പരിപോഷിപ്പിക്കുന്ന ഒന്നായിരിക്കണം ആഘോഷം ഈ ആഘോഷിക്കാൻ വേണ്ടി പ്രവാചകൻ പന്ത്രണ്ട് നിയമം ഉണ്ടാക്കി ഓരോ നിയമവും എത്ര ശ്രദ്ധേയമാണെന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ഈദ് ആഘോഷിക്കാൻ പ്രവാചകൻ പറഞ്ഞു മേൽക്കൂര ഒരു സ്ഥലത്തും ഈ ആഘോഷിച്ച കരുത് ഈദ് ഗാഹിൽ പോയി ഓപ്പൺ സ്പേസിൽ പോയി ഈദ് ആഘോഷിച്ചോണം അള്ളാഹു മനുഷ്യനും തമ്മിൽ ഒരു ഭാര്യറും പാടില്ല ഒരു തടസ്സവും പാടില്ല റൂഫുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഈദാഘോഷിക്കരുത് മനുഷ്യൻ നേരെ ദൈവത്തോട് പ്രാർത്ഥിക്കണം നോ ബാരിയേഴ്സ് ഇൻ ബിറ്റ്വീൻ പരസ്യപ്രവാചകം പറഞ്ഞു ഈദാഘോഷിക്കണമെങ്കിൽ മണ്ണിൽ ചവിട്ട് നിന്ന് ഈത് ആഘോഷമാണ് ഒരു ചെരുപ്പും കാലിലെങ്ങും പാടില്ല മനുഷ്യൻ മണ്ണാണ് അവൻ മണ്ണിലേക്ക് പോകും ആ മണ്ണ് ചവിട്ട് നിന്നിട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവൻ ഈതിനെ പ്രാർത്ഥിക്കാൻ വേറും മണ്ണിൽ ചവിട്ട് വേണം അവൻ പ്രാർത്ഥിക്കാൻ പരസ്യപ്രവാചകൻ പറഞ്ഞു ഈദ് ആഘോഷിക്കാൻ പോകുമ്പോൾ ആ പോകുന്ന വഴി കൂടെ തിരിച്ചു വരരുത് പോകുന്ന വഴി കൂടെ തിരിച്ച് വരാ പോയ വന്നാലും തിരിച്ചു വന്നേ ഈദ് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ മാൻ ഷുഡ് ബി കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോംഡ് ആസ് എ ന്യൂ ഹ്യൂമൻ ബീയിങ് അതുകൊണ്ട് ഒരു വഴി കൂടെ ഈതിനു പോയാൽ വേറൊരു വഴി കൂടെ കറങ്ങിയിട്ടേ വീട്ടിലെത്താവും ഈ ഷാൽ ബി കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോംഡ് ഈദ് ആഘോഷിക്കാൻ മത്സ്യപ്രവോചനുണ്ടാക്കിയ പന്ത്രണ്ട് നിയമങ്ങൾ വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്തൊരു ശാസ്ത്രീയമായ എന്തൊരു ഒരു വ്യക്തമായ പ്രിൻസിപ്പിളിലാണ് ഒരു ഈദ് ആഘോഷിക്കാൻ പരസ്യപ്രവചനം ലോകത്തെ പഠിപ്പിച്ചത് ലോകത്തിലേതെങ്കിലും മതം ഇങ്ങനെ സിംപ്ലിസ്റ്റിക്കായി മറ്റാർക്കും പരിക്കുപറ്റാത്ത സന്തോഷിപ്പിക്കുന്നൊരു ഉത്സവം ഓർഗനൈസ് ചെയ്തിട്ടുണ്ടോ ഇല്ല അവിടെയാണ് ഈദ് ആഘോഷിക്കാൻ പരസ്യപ്രവചകൻ ഉണ്ടാക്കിയ പന്ത്രണ്ട നിയമങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് മതത്തിൻ്റെ ആഘോഷങ്ങൾക്ക് പ്രവാചകൻ മാറ്റം വരുത്തി അഞ്ചാമതായ പരസ്യപ്രവാചകൻ ചെയ്തത് വളരെ ശ്രദ്ധേയമായ ഒരു തത്വമാണ് മനുഷ്യാവകാശം മനുഷ്യൻ മനുഷ്യനായി ഭൂമിയിൽ മറ്റുള്ളവരെ കാണണം ഉച്ചുനീത്വങ്ങൾ പാടില്ല പരസ്യപ്രവാചകൻ ആ മനുഷ്യത്വം എന്താണെന്ന് ലോകത്തെ പഠിപ്പിച്ചു പരസ്യപ്രവാചകന് ശിഷ്യന്മാരിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു യഹൂദൻ മരിച്ചവൻ്റെ ഡെഡ് ബോഡി ഇങ്ങനെ വരികയാണ് പരസ്യപ്രവാചകൻ നേരെ പോയി തലക്കെട്ടെടുത്ത് മാറ്റി അതിനെ വണങ്ങി ശേഷം തിരിച്ചു വന്നു അബുബേക്കർ ഒന്നാമത്തെ കാലിഫയാണ് അതേന്ന് ചോദിച്ചു എന്ത് കാണിച്ചാൽ അതൊരു യഹൂദൻ്റെ ഡെഡ് ബോഡി അല്ലേ അതിനെ പോയി വന്നിക്കുവോ പൈസ പ്രാചകം പറഞ്ഞു അബുബേക്കറേ അതൊരു യഹൂദൻ്റെ ഡെഡ് ബോഡി അല്ല ഒരു മനുഷ്യൻ്റെ ശവശരീരാണ് അതിനെ ബഹുമാനിക്കണം അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് മനുഷ്യനെ ബഹുമാനിക്കണം ഇന്നൊരു ശവശരീരം പോകുമ്പോൾ ഒരു സബ് ഇൻസ്പെക്ടർ വണ്ടി കൊണ്ട് വന്നാൽ സബ് ഇൻസ്പെക്ടർ വണ്ടി നിർത്തി ഇറങ്ങി അതിന് ഉപചാരം അർപ്പിക്കാം വെട്ടി ഞുറുക്കി ഒരു ശരീരം കിടക്കുകയാണ് ഞങ്ങളവിടെ പോയി ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ജെല്ലം ആദ്യം ഞങ്ങൾ തൊപ്പി പൊക്കി ബോഡിയെ വന്നിച്ച ശേഷം തിരിച്ച് തൊപ്പി വെച്ചിട്ടേ തുടങ്ങുള്ളൂ പരിപാടി ശവശരീരത്തെ വന്നിക്കാൻ പോലീസിനെ പഠിപ്പിച്ചത് പരിസര പ്രവാചകനാണ് പരിസര പ്രവാചകൻ തലക്കെട്ടെടുത്ത് ശവത്തെ വന്നിച്ചതാണ് പോലീസിനെ പഠിപ്പിച്ച സംഭവം ബാച്ചുകളായുള്ള സബ് ഇൻസ്പെക്ടർമാർക്ക് ഞാൻ ക്ലാസ് എടുക്കുമ്പം ശവശരീരത്തെ വന്നിക്കാൻ പ്രവാചകൻ പഠിപ്പിച്ച് എങ്ങനെയാണ് നീ സർവ്വേ കേരളത്തിലെ മുഴുവൻ എസ്ഐമാരെ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട് ശവശരീരത്തെ വന്നിക്കണം മരിച്ചു കഴിഞ്ഞാൽ പോലും മനുഷ്യാവകാശങ്ങൾ അവർക്ക് ഉറപ്പുള്ളതാണ് പരസ്യ പ്രവാചകനെ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വീട്ടിൽ പോയി പ്രവാചകൻ അമ്മ വീട്ടുകാരെല്ലാം കൂടെ കല്ലെറിഞ്ഞ് പ്രവാചകന് പരുക്ക് പറ്റി രക്തം ഒരു ഒഴിച്ചുകൊണ്ടൊരു മരത്തിന് ചുവട്ടിപ്പോയി നിൽക്കുകയാണ് പ്രവാചകൻ അപ്പോൾ ദൈവത്തിൻ്റെ മാലാഹ പ്രത്യക്ഷപ്പെട്ടു പ്രവാചക ഇവരെ അങ്ങ് സംഹരിച്ചേക്കട്ടെ എന്ന് ചോദിച്ചു പ്രവാചകം പറഞ്ഞു അള്ളാഹു അങ്ങ് പരമകാരുണ്യകനാണ് അങ്ങ് കരുണയാണ് കാണിക്കേണ്ടത് ഇവർക്കിപ്പോൾ ഞാൻ പ്രസംഗിക്കുന്നതും മനസ്സിലാവുന്നില്ല അതുകൊണ്ട് അവരെന്നെ കല്ലറിഞ്ഞല്ലേ ഉള്ളൂ ഏതാനും വർഷത്തിനു ശേഷം അവർക്ക് സത്യമൊക്കെ മനസ്സിലാവും അവരിഞ്ഞ് വന്നോളൂ എന്ന് പറഞ്ഞു മാലാഹ ചോദിച്ചപ്പോൾ സാധാരണ മനുഷ്യനാണെങ്കിൽ അവനെ അവന്മാരെ എല്ലാം ഒന്ന് ശരിയാക്കേക്കാൻ പറഞ്ഞതന്നെയായിരുന്നു പ്രവാചകം നോ പരമാവനായ അള്ളാഹു കരുണ വേണം മനുഷ്യനോട് കാണിക്കാൻ അവർ കുറച്ച് കഴിഞ്ഞങ്ങൾ സത്യം മനസ്സിലാകുമ്പോൾ തിരിച്ചു വന്നോളും മനുഷ്യത്വപരമ്മയും അവരോട് ഡീൽ ചെയ്യാൻ പറഞ്ഞു പരസ്യപ്രവാചകൻ സ്വർഗോഡ് ചെയ്തതിനുമ്പോൾ ചെയ്തൊരു പ്രസംഗമുണ്ട് ആരേലും വായിച്ചിട്ടില്ലെങ്കിൽ അത് വായിക്കണം മനുഷ്യത്വത്തിൻ്റെ പരമകാരണീയ ഭാവമാണ് അറബിയെന്നോ അറബിയല്ലാത്തവനെന്നോ വെളുത്തവനെന്നോ കറുത്തവനെന്നോ ഉന്നതകുല ജാതന എന്നോ ഉന്നത ജാതന അല്ലെന്നോ ഉള്ള ഭൂമിയിൽ മനുഷ്യൻ്റെ യാതൊരു ക്ലാസിഫിക്കേഷനും മനുഷ്യനും മനുഷ്യനും തമ്മിൽ പാടില്ല എല്ലാവരും തുല്യരാണ് ലോകത്തിലാദ്യമായി മനുഷ്യർ തുല്യരാണെന്ന വലിയ തത്വം ഫ്രഞ്ച് വിപ്പോഴും ഉണ്ടാവുന്നതിന് ഒരു ആയിരത്തി ഇരുന്നൂറ് വർഷത്തിനുമ്പ് പ്രവാചകൻ്റെ ഫെയർവെൽ സ്പീച്ചാണ് സ്വർഗാരോടും ചെയ്യാൻ പാടാണ് അതിന് മുമ്പ് ലാസ്റ്റ് പ്രവാചകൻ്റെ പ്രസംഗമാണ് ഓരോ തരത്തിലുള്ള ഉച്ച നീത്വങ്ങളും മനുഷ്യർ തമ്മിൽ പാടില്ല നിങ്ങൾ ഏകോദര സഹോദരങ്ങളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കണം അത് പറഞ്ഞിട്ടാണ് പ്രവാചകൻ സ്വർഗാരോഹണം ചെയ്തത് ലോകത്തിലെല്ലായിടത്തും ജാതി എന്താ ഉണ്ടാക്കി ഈജിപ്റ്റുകാർക്ക് നാല് ജാതി ബാബു നാല് ജാതി കേരളത്തിൽ ഇന്ത്യയിലെ ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ സൂത്രൻ പിന്നൊരു പഞ്ചവൻ അഞ്ച് ഗ്രൂപ്പാണ് ചൈനക്കാർക്ക് നാല് ജാതി പ്രവചകം പറഞ്ഞു ജാതി എന്നൊരു സാധനം പാടില്ല എന്നിവിടെ പ്രാർത്ഥനയിൽ പറഞ്ഞ ഭാഗമാണത് പ്രവചകം പറഞ്ഞ് നിങ്ങളുടെ ഇടയ്ക്ക് ഞാൻ ക്ലാസിഫിക്കേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ ഒരേ ആദത്തിൻ്റെയും അവയുടെയും സന്ധി പരമ്പരാകളുടെ ഭൂമിയിലെ മനുഷ്യർ മുഴുവൻ അതിനകത്ത് യാതൊരു വ്യത്യാസവും ഈശ്വരൻ കൽപ്പിച്ചിട്ടില്ല ഏകോദര സഹകരണങ്ങളോട് ജീവിക്കണം പിന്നെ നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി ചില ക്ലാസിഫിക്കേഷനൊക്കെയുണ്ട് പക്ഷേ നിങ്ങളെല്ലാം ഒരപ്പൻ്റെ അമ്മയുടെ മക്കളാണെന്ന് നിങ്ങൾ ധരിച്ചു കൊള്ളണം അതാണ് പരസ്യം പഠിപ്പിച്ചത് അതാണ് പ്രവാചകൻ ഫെയർവെൽ സ്പീച്ചിൽ പഠിപ്പിച്ചത് എല്ലാം മനുഷ്യരും തുല്യരാക്കി ഇസ്ലാം ഈജിപ്റ്റ് ചെല്ലുമ്പോൾ നാല് കക്ഷിയുള്ളൊരു ഗ്രൂപ്പായിരുന്നു നാല് ജാതി ഉണ്ടായിരുന്നു ഇസ്ലാം ഈജിപ്തിലെ ജാതികളെ തുടച്ചു നീക്കി ഇന്ന് ഈജിപ്റ്റിലെ പർവരാജാവിനെ സന്ധി പരമ്പരപ്പെട്ട് ആരാണ് അവിടുത്തെ അടിമാരുടെ സന്ധിപ്പരപ്പെട്ട് ആരാണെന്ന് ഈജിപ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുമോ കണ്ടുപിടിക്കാൻ പറ്റിയാലോ ബാബിലോണിൽ നാല് ജാതി ഉണ്ടായിരുന്നു ബാബുലോണിലെ നാല് ജാതികളും തുടച്ച് നീക്കി എല്ലാവരും തുല്യരാക്കി ഇന്ത്യയിലെ നാല് വർണ്ണങ്ങളും എണ്ണൂറ് ജാതികളും എണ്ണായിരം ഉപജാതിയും ഉള്ള ഒരു സമൂഹമായിരുന്നു ഇന്ത്യ ഇന്ത്യയിൽ ഇസ്ലാം വന്നു ഇസ്ലാം വന്നപ്പോൾ എന്തുണ്ടായി ജാതി ചിന്ത തുടച്ച് നീക്കി ഇന്ന് ഒരു മുസ്ലിം ബ്രാഹ്മണൻ പണ്ട് വേദം ചേർന്നവനാണോ ചൂദനം വേണ്ടതെന്ന് ഞാൻ പറഞ്ഞാണോ എസ് സി എസ് സി വേദന എന്താ കണ്ടുപിടിക്കാൻ പറ്റുമോ കണ്ടുപിടിക്കാൻ പറ്റില്ല കാരണം ജാതിയില്ല ഒരിക്കൽ ഇസ്ലാം മതം സ്വീകരിച്ച് കഴിഞ്ഞാൽ എല്ലാവരും തുല്യരാണ് മഹാനായ ഹറൂൺ അൽ റഷീദ് ഉമായത് കാലിഫേറ്റിൻ്റെ അബാസദ് കാലിഫേറ്റിൻ്റെ വലിയ റൂളറാണ് എ ഡി എഴുന്നൂറ്റി എൺപത് മുതൽ എണ്ണൂറ്റി എട്ട് വരെ ഭരിച്ചിരുന്ന ആൾ അദ്ദേഹം പള്ളിയിൽ പ്രാർത്ഥിക്കാൻ ചെന്നു ചെന്ന് അവരുടെ മുട്ട് കുത്തുകയും ആളൊന്നും ആൾ ചാടുകയും കഴിഞ്ഞേറ്റ് കാരണം അവിടെ തൊട്ടടുത്ത് മുട്ടുകുത്തിയിരുന്ന ആൾ ബാർബറായിരുന്നു അദ്ദേഹത്തിൻ്റെ ഷേവ് ചെയ്യുന്ന ബാർബറാണ് ചാടി എഴുന്നേറ്റ് ഹറൂണൽ ഋഷി ചോദിച്ചു നീന്തൽ ചാടി എഴുന്നേൽക്കുന്ന അയ്യോ ചക്രവർത്തിയുടെ കൂടെ ഞാൻ മുട്ടുകുത്താനോ ഹറൂൺ ഋഷി ചോദിച്ചു എന്തോ ചക്രവർത്തിയുടെ അള്ളാഹുവിൻ്റെ അമ്മയും നീ ഞാൻ ഒന്നാ ഞാനിപ്പോൾ എനിക്കൊരു ജോലി ചക്രവർത്തിയുടെ ദൈവം തന്നിരിക്കുന്നു നീ ബാർബർ അതുകൊണ്ട് എന്താണ് തൊഴിലനുസരിച്ച് മനുഷ്യനെ വേർതിരിക്കാനോ പാടില്ല നമ്മളെല്ലാവരും തുല്യരാണ് അറുണൽ റഷീദും ബാർബറും തൊട്ടപ്പുറത്തും അപ്പുറത്ത് മുട്ടു കുത്തിയിരുന്ന് പ്രാർത്ഥിച്ച് ഇസ്ലാം പള്ളിയിൽ കാര്യം അളാഹുനോമിൽ എന്തോ ചക്രവർത്തി എന്തൊരു ബാർബർ ക്രിസ്തു മതം ഇവിടെ വന്നു ക്രിസ്തു മതത്തിലെ ഓരോരുത്തർ കുടുംബവും പറയും ഞങ്ങൾ ബ്രാഹ്മണൻ വേദം ഞങ്ങൾ നായർ വേദം ചേർന്നാണ് ഇവൻ പുലേ ക്രിസ്ത്യാനിയാണ് മറ്റേ മൂക്രിയാണ് ബാക്രിയാണെന്നൊക്കെ പറയും ഇസ്ലാമി പാക്രിയില്ല പൂക്കറിയില്ല ഏത് മത ജാതിന്നാണ് ഇവൻ ഇസ്ലാമിൽ ചേർന്നതെന്നാൽ ഒരു കുടുംബവും കണക്ക് സൂക്ഷിക്കുന്നില്ല ചൈനയിലെ ഉഗ്വൂർ പ്രോവിൻസിൽ ഇസ്ലാം പിടിച്ചെടുത്തു ഉഗ്വൂർ പ്രോവിൻസിൽ പണ്ടത്തെ മംഗോളിയൻ ആരാണ് പണ്ടത്തെ മാഞ്ചു ആരാണ് പണ്ടത്തെ ചിങ് ഡൈനാസ്റ്റി പട്ടവൻ ആരാണെന്ന് ഒന്നും അറിഞ്ഞുകൂടാ ഈക്വലൈസ്ഡ് ജാതി വ്യവസ്ഥ ഇല്ലാതാക്കി മനുഷ്യർ തമ്മിലുള്ള വേറൊരുത്തി ഇല്ലാതാക്കി ഇസ്ലാം ഇസ്ലാം ഏതൊക്കെ രാജ്യത്തിൽ പോയിട്ടുണ്ടോ അവിടെ ഒരു ജാതി ഇല്ല എവരിബഡി ഇസ് ഈക്വൽ ഇതാണ് ഇസ്ലാമിൻ്റെ അത്ഭുതം പരിസരപ്രവാചകൻ്റെ ഒരു അത്ഭുതമാണ് മനുഷ്യാവകാശങ്ങൾ പരിപാലിച്ചു ഇനി മനുഷ്യാവകാശങ്ങൾ പരിപാലിച്ചതുപോലെ തന്നെ താഴ്ന്ന ജീവികളുടെ മനുഷ്യാവകാശം വരെ അദ്ദേഹം സംരക്ഷിച്ചു കൊടുത്തു ബദർ യുദ്ധം നടക്കുകയാണ് സൈന്യം പോവുകയാണ് അപ്പോൾ ഒരു പട്ടി പ്രസവിച്ചിടക്കാണ് ഒരു നായ പ്രസവിച്ചിടക്കാണ് പരസ്യപ്രവാചകം പറഞ്ഞു സൈന്യം വഴിമാറി പോകാൻ പറഞ്ഞു ആ മൃഗം പ്രസവിച്ച് കിടക്കുമ്പോൾ അതിൻ്റെ ശല്യം ഉണ്ടാക്കാൻ പാടില്ല സൈന്യം വഴിമാറി പോകാൻ തുടങ്ങി അപ്പോഴും പ്രവാചകൻ അറിയാം ഈ പോലീസിൻ്റെ സ്വഭാവം അറിയാം ഈ പോലീസിനും പട്ടാളത്തിന് യൂണിഫോമും കാലേ ഒരു ഷൂസും കിട്ടിയാലുണ്ടല്ലോ എന്തിനേയും തൊഴിച്ച കളി അതാണ് പോലീസിൻ്റെ സ്വഭാവം ഇവൻ തൊഴിക്കും എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാതെ അദ്ദേഹം രണ്ട് പട്ടാളക്കാരെ അവിടെ കാവൽ നിർത്തി ആ പട്ടിക്കൊന്നും പറ്റാതെ നോക്കിക്കോണം എല്ലാ സൈന്യം പോയി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടോ ഇനി എന്ന് പറഞ്ഞു മൃഗത്തിന് പോലും സംരക്ഷണം മൃഗത്തിന് മനുഷ്യന് മാത്രമല്ല മൃഗത്തിന് പറഞ്ഞ രസകരമായ കഥയുണ്ട് ഒരു വേഷ സ്ത്രീ സ്വർഗത്തിൽ പോയ കഥയാണ് ഒരു പ്രോസിക്യൂട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു പട്ടി ഒരു കിണറിൻ്റെ ചുറ്റും കിടന്ന് ഓടുന്നു കുറച്ച് കഴിഞ്ഞ് ദാഹിച്ച് വെള്ളം കിട്ടാതെ അതിങ്ങനെ തളന്നങ്ങ് വീണ് അപ്പം അതുവഴി ഒരു പ്രോസിക്യൂട്ട് വന്നു ആ പ്രോസിക്യൂട്ട് സ്വർഗത്ത് ചെന്നപ്പം അള്ളാഹു പറഞ്ഞു കയറി പറഞ്ഞു മലക്ക് പറഞ്ഞു അള്ളാഹു ഈ സ്ത്രീ ഒരു ഭൂമിയിലൊരു പാപിനിയായ സ്ത്രീ ആകുന്നങ്ങേക്ക് അറിഞ്ഞുകൂടാ അങ്ങെന്തിനാണ് ഈ സ്ത്രീ കയറിപ്പാൻ പറഞ്ഞത് അള്ളാഹു പറഞ്ഞു വിവരം അറിയാതെ മലക്കെ സംസാരിക്കരുത് ഞാൻ നിന്നോട് കഥ പറഞ്ഞു തരാത്തതാണ് കിണറിൻ്റെ തീരത്ത് പട്ടി കൊഴഞ്ഞ് വീണു അപ്പോൾ ആ സ്ത്രീ എന്ത് ചെയ്യുന്നറിയാമോ ആ സ്ത്രീ തൻ്റെ വസ്ത്രത്തിൻ്റെ കുറേ ഭാഗം കീറി ഒരു കയർ പോലുണ്ടാക്കി ഷൂസ് കെട്ടി വെള്ളത്തിലേക്ക് ഇറങ്ങി ഒരു ഷൂസ് വെള്ളം പട്ടിയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു പട്ടി കുറച്ച് ജീവനൊക്കെ വീണ് ഒന്ന് രണ്ടാമത്തെ ഷൂ ഒഴിച്ചു കൊടുത്തു മൂന്നാമത്തെ ഷൂ ഒഴിച്ചു കൊടുത്തു മൂന്ന് ഷൂസ് നിറച്ച് വെള്ളം കിട്ടിയപ്പോൾ പട്ടി എഴുന്നേറ്റ് വാലാട്ടിയിട്ട് പോയി പട്ടിയായതുകൊണ്ട് വാലാട്ടി മനുഷ്യനാണെങ്കിൽ രണ്ട് കുരേങ്കൂടെ കുലത്തന്നെയായിരുന്നു മനുഷ്യൻ്റെ സ്വഭാവത്തിന് അപ്പോഴത്തെ പറ്റി മൂന്ന് മണി വെള്ളത്തിട്ടപ്പിന്നെ ഷൂസും കേടായിപ്പോയി പിന്നെ ആ സൂക്ഷിച്ചിട്ട് നടക്കാൻ പറ്റുമോ ഒരു ഷൂസ് പോയാൽ പിന്നെ മറ്റൊരു ഷൂസ് കൊണ്ട് കാര്യം ഉണ്ടോ തിളച്ച മണലിലൂടെ ആ സ്ത്രീ നടന്നു പോയി കാലിന് അടിവേശം പൊള്ളി ഷൂസ് വാങ്ങിക്കണ്ടേ അന്ന് രാത്രി വീണ്ടും വിഭജരിച്ചു ആ പൈസ കൊണ്ടാവുള്ള ഷൂസ് വാങ്ങിച്ച് അങ്ങനെ ഒരു പട്ടിയുടെ ജീവൻ രക്ഷിച്ചതിന് ഈ സ്ത്രീ സ്വർഗ്ഗം അർഹിക്കുന്നു മൃഗങ്ങളോട് ദയ കാണിക്കുക മനുഷ്യനോട് ദയ കാണിക്കുക ഇത് ഇസ്ലാമിൻ്റെ വലിയ തത്വങ്ങൾ നട മനുഷ്യാവകാശം എന്ന് പറയുന്ന വലിയ അവകാശങ്ങൾ ഇസ്ലാം സ്ഥാപിച്ചു കൊടുത്തു എന്നുള്ളതാണ് ആറാമതായ പരസ്യപ്രവാചനം ലോകത്തെ പഠിപ്പിച്ച വലിയൊരു പാഠമാണ് അത് സെക്കുലറിസം എന്ന് പറഞ്ഞ പാഠമാണ് മതചിന്തകൾക്ക് അതീതമായി സംസാരിക്കണം മതചിന്തകൾക്ക് അതീതമായി പരസ്യപ്രവാചനൊരു ജീവിതം ലോകത്തെ ഇങ്ങനെ മാറ്റിമറിച്ചത് എങ്ങനെ എന്ന് പഠിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതത്തോടു കൂടി ആ ജീവിതത്തെ മനസ്സിലാക്കേണ്ടി വരുന്നത് പരസ്യ ലോകത്തെ മാറ്റിമറിച്ചത് ഏറ്റവും ആദ്യത്തത് ദൈവസങ്കല്പത്തിലുള്ള മാറ്റമായിരുന്നു ഭൂമിയിൽ ആദ്യമായി മനുഷ്യൻ പ്രകൃതിശക്തികളെ ആരാധിച്ചിരുന്നു ഇടിയൊരു ദൈവം മഴയൊരു ദൈവം ആകാശം ഒരു ദൈവം ഇങ്ങനെ പ്രകൃതിശക്തികളൊക്കെ ദൈവങ്ങളാക്കി മാറിയിരുന്നു സൂര്യൻ്റെ ദൈവം ചന്ദ്രൻ ഒരു ദൈവം ഇങ്ങനെയായിരുന്നു ഇങ്ങനെ വിശ്വസിച്ചിരുന്ന ജനസമൂഹം അതിനുശേഷം സു മോർഫിക് ഗോഡ്സ് എന്ന് പറയുന്ന മൃഗങ്ങളുടെ ഷെയ്പ്പുള്ള ദൈവസങ്കല്പത്തിലേക്ക് മാറി കാളയൊരു ദൈവം പശു ഒരു ദൈവം കുറുക്കനൊരു ദൈവം ഇങ്ങനെ ഓരോ സ്ഥലത്ത് ദൈവസങ്കല്പത്തിനും സു മോർഫിക് ഗോഡ്സ് എന്ന് പറയപ്പെടുന്ന ദൈവങ്ങളാണ് അതിൻ്റെ അടുത്ത ഘട്ടം എത്തിയപ്പോൾ മനുഷ്യനും മൃഗം കൂടെ ചേരുന്ന രൂപമായി ദൈവത്തിൻ്റെ ഭാവം അപ്പോൾ നൂബിസ് ദേവനുണ്ട് ഈജിപ്റ്റുകാർക്ക് പകുതി കുറുക്കൻ പകുതി മനുഷ്യൻ ഇന്ത്യക്കാർക്കൊരു നരസിംഹമുണ്ട് പകുതി സിംഹം പകുതി മനുഷ്യൻ ഈജിപ്റ്റാട് വലിയ ദേവനാണ് ഹോറസ് തല പരന്താണ് ശരീരം മനുഷ്യൻ്റെയാണ് യൂറോപ്പിലെ പ്രസിദ്ധനായ ഒരു ദേവനുണ്ടായിരുന്ന കാസ്റ്റർ തല മനുഷ്യൻ്റെയാണ് ഉടൽ കുതിരയുടെയാണ് നമുക്ക് തന്നെ ഗണപതി സങ്കല്പമുണ്ട് ആനയും മനുഷ്യനും കൂടെ ചേർന്ന സങ്കല്പം അപ്പോൾ മിക്സഡ് മൃഗവും മനുഷ്യനും ചേർന്ന ഒരു ദൈവഭാവം ഉണ്ടായി അത് കഴിഞ്ഞപ്പോൾ മനുഷ്യൻ ആന്ത്രോപ്പോ മോർഫിക് ഗോഡ്സ് എന്ന സങ്കല്പം ഉണ്ടായി ദൈവം മനുഷ്യനെ പോലെ ഇരിക്കും രണ്ട് കണ്ണ് ഒരു മൂക്ക് ഒരു ചെവി ഇങ്ങനെ ദൈവം മനുഷ്യനെ പോലെ ഇരിക്കുകയാണ് ദൈവം മനുഷ്യനെ പോലെ ചിന്തിക്കും മനുഷ്യ സ്ത്രീകളെ കണ്ടാൽ ദൈവത്തിന് വികാരം വരും ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ അപ്പോൾ ഇതിങ്ങനെ വന്ന സമയത്താണ് മനുഷ്യൻ ദൈവത്തെ പോലെ ഇരിക്കുമെന്നുള്ള ദൈവങ്ങൾ ഭൂമിയിൽ നിന്ന് മനുഷ്യ സ്ത്രീകളുമായി ബന്ധമുണ്ടാക്കി കുട്ടികളെ ജനിപ്പിക്കും ദൈവത്തിന് ഭാര്യ മക്കൾ ഇങ്ങനെയൊക്കെയുള്ള സങ്കല്പമാണ് അങ്ങനെ മനുഷ്യ ദൈവസങ്കല്പം സ്റ്റക്കായി നിൽക്കുന്ന അവസരത്തിൽ പരിസ്ഥിതി പ്രവാചകൻ വന്ന് ദൈവസങ്കല്പത്തെ മാറ്റിമറിച്ചു ഫോം ലെസ് ഗാഡ് ദൈവത്തിന് ഫോമില്ല ദൈവത്തിന് കണ്ണിലെ പക്ഷെ കാണാം ചെവിയില്ല പക്ഷേ കേൾക്കാം ഫോംലെസ് ഗാഡ് ആ ഫോംലെസ് ഗോഡെന്ന് പറയുന്നത് അതിഗംഭീരമായ ഒരു വിപ്ലവമാണ് ദൈവത്തെ ഫോം ആക്കി മാറ്റി ദൈവത്തിന് ഭാര്യയില്ല മക്കളുമില്ല ദൈവത്തിന് പുത്രനുമില്ല പുത്രിയില്ല ദൈവവും ദൈവമാണ് മനുഷ്യൻ മനുഷ്യനാണ് ഇത് അതിശ്രദ്ധേയമായ ഒരു സങ്കല്പം ദൈവസങ്കല്പത്തെ മാറ്റിമറിച്ചു മറ്റു സമൂഹങ്ങളിൽ ദൈവം എണ്ണത്തിൽ വളരെ കൂടുതലായിരുന്നു ഇന്ത്യയിൽ തന്നെ മുപ്പത്തിമുക്കോടി ദൈവന്മാരുണ്ടായിരുന്നു യൂറോപ്യന്മാരുടെ ദൈവങ്ങളെല്ലാം കൂടെ എണ്ണിയാൽ പന്തിരായിരത്തിന് മേളിലായിരുന്നു ഈജിപ്റ്റുകാരുടെ ദൈവങ്ങളെല്ലാം കൂടെ കൂട്ടി ആയിരത്തിന് മേളിലാണ് പൈസ പ്രവാചകം പറഞ്ഞു വൺ ഗോഡ് മോണോ തേയ്സം ക്രിസ്തുവിനായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അക്കനാത്തോൺ എന്ന് പറഞ്ഞൊരു ഫിലോസഫ ഒരു രാജാവാണ് ആദ്യം ഏകദൈവ വിശ്വാസം പറഞ്ഞത് അയാളെ തല്ലിക്കൊന്നും അയാളുടെ മോൻ തീയെ തല്ലിക്കൊന്ന് കൊന്നു അതാണ് തൂത്തൻ കാമൻ എന്ന് പറയുന്നത് തൂത്തിനെ തല്ലിക്കൊന്നും അപ്പം ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴേ മരിച്ച് പിന്നെ മോസസ് മോശ മൂസാനിബി ഏകദൈവ വിശ്വാസം പറഞ്ഞു പിടിച്ചിരിക്കാൻ പ്രയാസം പക്ഷെ ലോകയർത്ഥത്തിൽ മറ്റുള്ളവരെല്ലാം പരാജയപ്പെട്ടപ്പം ഏകദൈവ വിശ്വാസം ഭൂമിയിൽ ഒരു ദൈവമേ ഉള്ളൂ ആ വിശ്വാസത്തിലേക്ക് ലോകത്തെ കൊണ്ടുവന്നത് ഗോഡ് എന്ന സങ്കല്പം കൊണ്ടുവന്നത് പരസ്യപ്രവാചകന്റെ ഈശ്വര സങ്കല്പത്തിലുള്ള അത്യത്ഭുതകരമായ വിപ്ലവമാണ് ആ വിപ്ലവത്തിൻ്റെ ഭാഗമായ പരസ്യപ്രവാചകൻ രണ്ടാമതൊരു വലിയ വിപ്ലവം ഉണ്ടാക്കി ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് പണ്ട് ദൈവത്തിന് തൃപ്തി ഇറങ്ങണമെങ്കിൽ മനുഷ്യൻ്റെ കുഞ്ഞുങ്ങളെ ബലി കൊടുക്കണം ഗ്രഹിക്കുക ട്രോ യുദ്ധത്തിന് പോവുകയാണ് ട്രോ യുദ്ധത്തിന് പോകുമ്പം ഒരു പെൺകുട്ടിയെ ബലി കൊടുക്കണം അപ്പം ആരെങ്കിലും ഒരു പെൺകുട്ടിയെ ബലി കൊടുക്കാൻ കൊണ്ടുവന്നാൽ അയ്യായിരം സ്വർണ്ണനാണയം കൊടുക്കാമെന്ന് പറഞ്ഞു അകമനോൺ ആരും കൊടുത്തില്ല യുദ്ധം ജയിക്കണ്ടേ അകമനോൺ എന്ത് ചെയ്തു തൻ്റെ സ്വന്തം മകൾ പതിമൂന്ന് വയസ്സുള്ള ഹിഫിജീനിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ ആ പെൺകുട്ടി ഹൈഡ്രോ എന്ന ആ കുട്ടിക്ക് വേറൊരു പേരുണ്ട് ആ കുട്ടിയെ കൊണ്ടുവന്നും വെട്ടിഞ്ഞുറുക്കി ദൈവത്തിന് ബലി കൊടുത്തു പോയി പ്രോയുദ്ധം ജയിച്ചു സ്വന്തം മക്കളെ ബലി കൊടുക്കണം ഇബ്രാഹാം നിബിയുടെ കാലത്തുണ്ടായിരുന്ന ആ തെറ്റിദ്ധാരണ അദ്ദേഹം മകനെ ബലി കൊടുക്കണം ദൈവം പറഞ്ഞു അങ്ങാര്ക്ക് അങ്ങ് തോന്നി അങ്ങാർ മോനെ ബലി കൊടുക്കാൻ കൊണ്ടുപോയി ദൈവം ഇടപെട്ടു നീ കുഞ്ഞിനെ ബലി കൊടുക്കേണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അവർ ബലി കൊടുത്താലാ മക അങ്ങനെയാണ് ഈ മട്ടൺ ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ പഠിച്ചേ മട്ടണെ തിന്നുക ദൈവം മനുഷ്യരെ വേണ്ട അമേരിക്കയിലെ മായൻ സംസ്കാരവും അഷ്ട സംസ്കാരവും അവർ എത്രത്തോളം മനുഷ്യൻ്റെ രക്തമുഴുക്കുന്നു അത്രത്തോളം ദൈവത്തിന് തൃപ്തിപ്പെടും എന്നാണ് യു എൻ്റെ പ്രസിദ്ധമായ ഒരു ഒരു ഇതുണ്ട് വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ചിച്ചൻ ഇറ്റ്സ ചിച്ചൻ ഇത്സയുടെ പെരുമുടി ഉദ്ഘാടനം ചെയ്തപ്പോൾ ഇരുപതിനായിരം മനുഷ്യരെ കൊണ്ടുവന്ന് നെഞ്ച് പളർന്ന ചങ്കം കൂപ്പുകൾ ദൈവത്തിന് കൊടുത്തു എന്തിനാണ് ദൈവത്തിന് തൃപ്തിപ്പെട്ടത് ഇങ്ങനെ മനുഷ്യബലി മൃഗബലിയിലേക്ക് മാറി യഹുദന്മാർ പ്രസഹ ആചരിക്കുമ്പോൾ ജെറുസലേം ദേവാലയത്തിൽ ആടിനെ ബലി കഴിക്കും സിസ്റ്റേഴ്സ് എ ഡി കണക്കെടുത്തു രണ്ട് ലക്ഷത്തി അമ്പത്താറായിരം ആടുകളെയാണ് ബലിയഴിക്കിച്ചതെന്നാണ് കണക്കെടുത്തത് രണ്ട് ലക്ഷത്തി അമ്പത്താറായിരം ആടുകൾ അങ്ങനെ ആടിൻ്റെ ബലി നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് യേശുക്രിസ്തു വന്നിട്ട് ആ ബലിയെ സസ്യ അഗ്രികൾച്ചറൽ പ്രോഡക്ട്സ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കാമെന്ന് പഠിപ്പിച്ചത് അപ്പവും വിഞ്ഞും വെച്ച് പ്രാർത്ഥിക്കുക അപ്പവും വിഞ്ഞും അഗ്രികൾച്ചറൽ പ്രോഡക്ട്സാണ് അങ്ങനെ അഗ്രികൾച്ചറൽ പ്രോഡക്ട്സ് ഉപയോഗിച്ചുള്ളൊരു പ്രാർത്ഥനയായി മാറി അങ്ങനെ കനിപാളിസ്ഥത്തിൽ തുടങ്ങി മൃഗബലി എന്ന് പറയുന്ന സുവോളജിക്കൽ ബലിയായി പിന്നെ ബോട്ടാണിക്കൽ ബലിയായി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പരിസ്ഥ പ്രവാചകൻ അത്ഭുതകരമായ വിപ്ലവം ഉണ്ടാക്കിയത് പ്രവാചകൻ പറഞ്ഞു ദൈവത്തെ സന്തോഷിപ്പിക്കാൻ ഒരു മൃഗത്തെയും കൊല്ലണ്ട ഒരു സസ്യത്തെയും കൊല്ലണ്ട നിങ്ങൾ ദൈവത്തോട് നേരിട്ടങ്ങ് പ്രാർത്ഥിച്ചാൽ മതി നോ ഫോം ഓഫ് വർഷിപ്പ് നോ ബ്ലഡ് ഷെഡ് ഈസ് റിക്വയർഡ് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ അങ്ങനെ ഈ ബലി എന്ന സങ്കല്പം മാറ്റി നേരിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട സിസ്റ്റം കൊണ്ടുവന്നു ആ സിസ്റ്റം കൊണ്ടുവന്നപ്പോൾ പ്രവാചകൻ ചെയ്തത് അത്യത്ഭുതകരമായ ഒരു മെഡിക്കൽ സയൻസാണ് പ്രവാചകൻ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ നേരം സമയം ഫിക്സ് ചെയ്തു എളുപ്പം കാലത്ത് നാല് മണിക്ക് കമ്പൽസറി അല്ലാത്തൊരു നിസ്കാരമുണ്ട് പക്ഷേ കമ്പൽസറി നിസ്കാരങ്ങൾ അഞ്ചെണ്ണം സൂര്യൻ സൂര്യനെ കാണാൻ പോയ സൂര്യരശ്മികൾ കാണാം ഒരു നിസ്കാരം ഒരു വടി നാട്ടിയാൽ വടിക്ക് നേഴില്ലാതാവുന്ന അവസരത്തിൽ മിഡ് ഡേ സൂര്യൻ നേരെ വടിയുടെ മേളിൽ വരുന്ന സമയത്ത് രണ്ടാമത്തെ നിസ്കാരം ഒരു വടി നാട്ടിയാൽ വടിയുടെ നീളവും നേഴിന് നീളവും ഈക്വൽ ആവുമ്പോൾ സൂര്യരശ്മികൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾ വരുമ്പോൾ അടുത്ത നിസ്കാരം സൂര്യൻ അസ്തമിച്ചു സൂര്യനെ കാണാൻ പോയി സൂര്യരശ്മികൾ കാണാം അടുത്ത നിസ്കാരം ചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞാൽ ചന്ദ്രരശ്മികൾ രശ്മികൾ കൊണ്ട് വടിയുടെ നീളവും നേഴിൻ്റെ വീതവും ഈക്വലാവുമ്പം അടുത്ത നിസ്കാരം അഞ്ച് കമ്പൽസറി നിസ്കാരം നാസയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാർ ഈ സമയമൊക്കെ ശ്രദ്ധിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു കാരണം സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും നീക്കങ്ങൾ അനുസരിച്ച് മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട് ഈ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന പോയിൻസാണ് ഈ അഞ്ചെണ്ണം ആ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥിച്ചാൽ മനുഷ്യന് ആരോഗ്യം മാത്രമല്ല ബുദ്ധിശക്തിയും കിട്ടുന്ന അത്ഭുതം അവിടെ നടക്കുകയാണ് വെളുപ്പിന് നാലു മണി എന്ന് പറഞ്ഞാൽ കമ്പൽസറി അല്ലാത്ത സംസ്കാരം വെച്ചിരിക്കുന്ന സമയമോ അത് മനുഷ്യൻ്റെ തലച്ചോറിന് ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തി ഉണ്ടാകുന്ന സമയമാണ് ഭാരതീയ പുരാണങ്ങൾ പറയുന്നു ബ്രഹ്മ മുഹൂർത്തേ ഉത്തിഷ്ഠേ ബ്രഹ്മ മുഹൂർത്തം വെളുപ്പിന് ഫോർ എം തലച്ചോറിന് ഏറ്റവും ബുദ്ധി ഉണ്ടാകുന്ന സമയം അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ നീക്കങ്ങൾ അനുസരിച്ച് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെ നീക്കങ്ങൾ അനുസരിച്ച് മനുഷ്യ ശരീരത്തിൽ മാറ്റം ഉണ്ടാകുന്ന സമയത്ത് പ്രാർത്ഥന കൊണ്ട് ഫിക്സ് ചെയ്ത് പ്രവാചകൻ തലച്ചോറിന് ഏറ്റവും ബുദ്ധി ഉണ്ടാകുന്ന സമയത്ത് പ്രാർത്ഥന കൊണ്ട് ഫിക്സ് ചെയ്ത് പ്രവാചകൻ ആയിരത്തി നാനൂറ് കൊല്ലത്തിന് മുമ്പ് ഒരു എം ബി ബി എസും പഠിച്ചിട്ടില്ലാത്ത പ്രവാചകൻ ഇത്ര ഗഹനമായി ഒരു മെഡിക്കൽ പ്രിൻസിപ്പൾ എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളത് ഡോക്ടർമാരെ അമ്പരപ്പിക്കുന്ന ഒരു സംഭവമാണ് അമ്പരപ്പിക്കുന്ന സംഭവം പ്രാർത്ഥനയുടെ സമയം ഫിക്സ് ചെയ്തു ആ പ്രാർത്ഥിക്കാൻ നേരം ലോകത്തിൽ എവിടെയാണെങ്കിലും പ്രാർത്ഥിക്കാം മറ്റു മതങ്ങൾക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ പ്രതിമ വേണം വലിയ പ്രതിമ വേണം അല്ലെങ്കിൽ ചിത്രങ്ങൾ വരച്ച് അതിൻ്റെ മുമ്പിൽ വേണം ഇല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിക് പ്രൊജക്ഷൻസ് വേണം അതല്ലെങ്കിൽ വിശാലമായ ആരാധനാലയം വേണം അതിന് കൊടിമരം വേണം ഗോപുരം വേണം പ്രവാചകൻ പറഞ്ഞു ഇതൊന്നും ദൈവത്തിൻ്റെ മുൻപാകെ പ്രാർത്ഥിക്കാൻ വേണ്ട ഒരു വിഗ്രഹവും ഉണ്ടാക്കണ്ട ഒരു ചിത്രവും വരയ്ക്കേണ്ട ഒരു രൂപവും പ്രൊജക്റ്റ് ചെയ്യണ്ട ദേവാലയത്തിന് ഗോപുരം വേണ്ട ഗോവാലയത്തിന് കൊടിമരവും വേണ്ട എനി വെയർ യു ക്യാൻ പ്രേ നിങ്ങളും ദൈവവും തമ്മിൽ ഒരു തടസ്സവും വേണ്ട ഞങ്ങളെപ്പോൾ ആളുകൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിന് കുളിർമ ഉണ്ടാകുന്നൊരു അനുഭവമുണ്ട് പെട്ടെന്ന് വാങ്ങ് വിളിക്കും വാങ്ങ് വിളിച്ചു കഴിഞ്ഞാൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന മുസ്ലിങ്ങൾ പെട്ടെന്ന് നടുക്കോട്ട് വന്ന് മുട്ടുകുത്തി ഒരു നിസ്കാരം ചെറിയൊരു തോർത്ത് ഒരു ചൊരട്ട നിസ്കാരം മറ്റുള്ള മതക്കാർക്ക് പരസ്യമായി പ്രാർത്ഥിക്കാൻ എന്തോ ഒരു നാണക്കേടാണ് മുസ്ലിങ്ങൾക്ക് പ്രശ്നമില്ല ഓടുന്ന ട്രെയിനിൽ മുട്ടുകുത്തി നിസ്കരിക്കുന്ന മുസ്ലിമിനെ കാണുമ്പോൾ മനസ്സിൽ വളരെ സന്തോഷമുണ്ടാവും ഈശ്വരനോട് പ്രാർത്ഥിക്കാം ഒരു തടസ്സവും വേണ്ട ഒരു മീഡിയവും വേണ്ട ഒരു പ്രതിമയും വേണ്ട ഒരു ചിത്രവും വേണ്ട യു ക്യാൻ പ്രേ ഇത് പ്രാർത്ഥനയുടെ വലിയ അത്ഭുതമാണ് പരിസ്ഥിതി പ്രവാചകൻ മനുഷ്യൻ്റെ പ്രാർത്ഥന അവൻ്റെ ജീവിത സാഹചര്യവുമായും പ്രപഞ്ചത്തിൻ്റെ സത്യവുമായും കൂട്ടി യോജിപ്പിച്ചു എന്നുള്ളതാണ് അതിഗംഭീരമായ പ്രാർത്ഥന